നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു മീൻ കറിയാണ്, പാലാ സ്റ്റൈലിൽ meen mulakittathu. ഇത് ഞാനിന്ന് ചാളമീൻ കൊണ്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു അര കിലോയോളം ചാളമീൻ നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചാളമീനിലും അയല, മത്തി, നെയ്മീൻ ഇതിലൊക്കെ തയ്യാറാക്കാൻ നല്ലതാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ട മറ്റ് ഇൻഗ്രീഡിയൻസ് നോക്കാം. ഞാനിവിടെ ഒരു നൂറ് ഗ്രാമോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി തന്നെ വേണം, അതായിരിക്കും സ്വാദ്. പിന്നെ അഞ്ച് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ആറേഴല്ലി വെളുത്തുള്ളി, ഇതൊക്കെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കേണ്ടതുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ടൊമാറ്റോയാണ്. ഞാനിവിടെ ഒരു നാല് മീഡിയം സൈസ് ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത ടൊമാറ്റോ എടുക്കുക. ഇത് നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുടംപുളിയാണ്. നാല് കുട കഷ്ണം കുടംപുളി എടുത്തിട്ടുണ്ട്. അതൊന്ന് വെള്ളത്തിലൊന്ന് കുതിർത്ത് വയ്ക്കുക. രണ്ട് സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഉലുവ പൊടിച്ചതും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും. ഇത്രയുമാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ആദ്യം നമുക്ക് ഈ ടൊമാറ്റോ ഒന്ന് മിക്സിയിലൊന്ന് വെള്ളമൊന്നും ഒഴിക്കാതെ അരച്ചെടുക്കണം. ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ meencurry തയ്യാറാക്കാൻ ഞാനിവിടെ ഒരു ചട്ടി വെച്ച് ചൂടാകുമ്പോഴേക്കും ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കുക, അതായിരിക്കും ടേസ്റ്റ് ഉണ്ടാവുക. വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും അരിഞ്ഞു വെച്ചിരുന്ന വെളുത്തുള്ളി, ഇഞ്ചി ഇത് രണ്ടും ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന ചെറിയ ഉള്ളി അതുകൂടെ ചേർത്ത് നീളത്തിൽ ഒന്ന് കീറിയെടുത്ത പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റുക. ഈ ഉള്ളി ഒന്ന് വഴന്ന് കിട്ടാനായിട്ട് ഒരു അല്പം ഉപ്പ് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടും ഉള്ളി. അപ്പോൾ ഉള്ളിയെല്ലാം ഒന്ന് വഴന്ന് കഴിഞ്ഞു. നമുക്കിനി മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു, മുളക് പൊടി, ഇത് രണ്ടും ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റുക. അതിൻ്റെ പച്ചമണം മാറുന്നവരെ തീ മീഡിയം ഫ്ലെയിം തന്നെ വെച്ചോളുക. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റാം.
ഒരു മിനിറ്റ് ഒന്ന് വറ്റിയ ശേഷം അരച്ചു വെച്ചിരുന്ന ആ തക്കാളി ചേർത്ത് കൊടുക്കുക. മിക്സി കഴുകി കുറച്ച് വെള്ളവും കൂടെ ചേർത്ത്, ഒരു അരക്കപ്പോളം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. വെള്ളം നമുക്ക് എത്രയാണോ ആവശ്യം അതനുസരിച്ച് ചേർത്ത് കൊള്ളുക. നമുക്കിനി ഈ തക്കാളി ഈ മസാലയെല്ലാം കൂടെ ഒന്നൊന്ന് തിളച്ച് വരണം. ആ സമയം നമുക്ക് ആ കുതിർത്ത് വെച്ചിരുന്ന കുടംപുളിയും ആ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരാവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നല്ല ഒന്ന് വെട്ടി നല്ലവണ്ണം ഒന്ന് വെട്ടി തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് കഴുകി വെച്ചിരുന്ന മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്ത് പതിയെ ഒന്ന് ഇളക്കി ചേർക്കുക, ഒന്ന് നിരത്തി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് നല്ലവണ്ണം ഒന്ന് തിളച്ച് കുറുകി വരണം. മീൻ കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ആ ഉലുവ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതുകൂടെ ചേർത്ത് പിന്നെ മീൻ ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് തവി കൊണ്ട് അധികം ഇളക്കാതിരിക്കുക, ഇല്ലെങ്കിൽ മീൻ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. മീനിവിടെ നല്ലവണ്ണം കുറുകി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഗ്രേവി ഇത്രയും വേണം എന്നുള്ളതുകൊണ്ട് ഞാനിപ്പം തന്നെ ഇത് സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. ഞാനിപ്പോൾ അവസാനമായിട്ട് ഒരല്പം വെളിച്ചെണ്ണയും നല്ല പച്ച കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ നമുക്കൊന്ന് നല്ലവണ്ണം ഒന്ന് ചുറ്റിച്ച് എടുക്കാം. കുറച്ചുകൂടെ നല്ല പറ്റി കിട്ടണമെന്നുള്ളവർക്ക് അല്പനേരം കൂടെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാൻ എനിക്ക് ഇത്രയും ഗ്രേവി വേണമെന്നുള്ളതുകൊണ്ട് ഞാനത് ഓഫാക്കി മൂടി വെക്കുകയാണ്. വളരെ വളരെ രുചികരമായ നമ്മുടെ പാലാ സ്റ്റൈലിലുള്ള meencurry ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്കിത് നെയ്മീൻ, ചാള, മത്തി, അയല ഇതൊക്കെ കൊണ്ട് തയ്യാറാക്കാവുന്നതാണ് ഈ meencurry. അപ്പോൾ ചോറിനൊപ്പം നമുക്ക് ഈ ഒരു meencurry മാത്രം മതിയാവും കഴിക്കാനായിട്ട്. വേറെ കറികളൊന്നും ആവശ്യം വരില്ല. നല്ല എരിവും പുളിയും ഉപ്പുമൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഈ meencurry വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ പാലാ സ്റ്റൈലിലുള്ള ഈ meencurry നിങ്ങളും തയ്യാറാക്കി നോക്കുക. ഞാനിത് ചമ്പാവരി ചോറിനൊപ്പം, ചൂട് ചമ്പാവരി ചോറിനൊപ്പമാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. നിങ്ങളും ഈ meencurry തയ്യാറാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഇതുപോലുള്ള നല്ല വീഡിയോകളുമായി ഉടനെ തന്നെ കാണാം.